പിന്നെ ആ പാട്ട് നോക്കിപ്പോയതല്ല അമ്മ, ഒറിജിനൽ അമ്മയുടെ അടുത്ത് വേറെ പാട്ട് പാടാൻ പോയതാന്ന് പറയുന്നുണ്ട്. ആണോ? ആ, ഞാനോർത്ത് ഈ പാട്ട് ഇനിയിപ്പം എങ്ങാണ്ട് എഴുതി വെച്ച് തപ്പാൻ പോയതായിരിക്കും. കുഞ്ഞി കേട്ടോ പാട്ട്? വേറെ അമ്മയെ കൊണ്ട് തന്നപ്പോ എനിക്ക് അങ്ങോട്ട് സ്നേഹം അതിൻ്റെ അകത്തുനിന്ന് കുറഞ്ഞു പോയോ കുഞ്ഞി? ആ പാട്ടിൻ്റെ അകത്തുനിന്ന് സ്നേഹം ഇങ്ങനെ ഊർന്ന് ഊർന്ന് പോയിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു. എന്താ ചെയ്യാ? അതല്ല അമ്മ, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, കാലത്തും വൈകിട്ടും പൂമ്പാളത്തേനുണ്ണാനാ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നു, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. പൂവിൻ ചൊടിയിലും മൗനം ഭൂമി ദേവി തന്നെ. എനിക്കറിയത്തില്ല കൊച്ചേ. വിണ്ണിലെ കണ്ണുനീർ തുള്ളിയിൽ കൊച്ചു മന്ദിർ ചുണ്ടിലെ മൗനം എൻ്റെ മൺവീണയിൽ. ആ പാട്ട് ആരോ പറഞ്ഞിട്ട് അത് ഞാൻ ഒരു വിധത്തിൽ ആ നാല് ലൈൻ പാടി നിർത്തിയതാണ്. എനിക്കൊരു സ്നേഹക്കുറവുമില്ല, സ്നേഹം കുറഞ്ഞത് എന്നോട് എങ്ങനെ ഇതൊക്കെ എന്നോടാണ് പറയണേ. ഇപ്പം അവിടെ പോയിട്ട് വേറെ പാട്ട് ചോദിച്ചിട്ട് ഓടി വന്നല്ലേ. ഞാൻ എന്നിട്ട് കൊച്ചിന് കൊച്ച് എനിക്ക് കൊച്ചിനോടുള്ള സ്നേഹം കാരണം കൊച്ച് ഈ തേനും പയമ്പും പറഞ്ഞപ്പോൾ ഞാൻ ആ മറ്റേ പാട്ട് പാടി കൊച്ചിനെ സ്നേഹിക്കാൻ നോക്കിയപ്പോൾ കൊച്ച് ദേ ജയേട്ടാ മാണ്ട എന്ന് പറയുന്ന രീതി തരുന്ന, നിനക്ക് സ്നേഹം വേണ്ടേൽ നീ ഇവിടെ നിൽക്കണം, ഒളിച്ചോടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കുഞ്ഞിയോട് ജയന്മോൻ. നാളെ അറിയാൻ ചെയ്യാം, നാളെ നമുക്ക് അറിയാൻ പറ്റും. ശിശിരകാലമേഘ മൃദുലരതിവരാഗം. ഏ ഞാൻ ഒളിച്ചോടി ആരോടാ എപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ പറഞ്ഞ. ആ നീ അറിയാണ്ട് തന്നെത്താനെയാണോ പോയത്? സോമനാംബുലസ് ആണോ?
ഓ, നാളെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആണോ കുഞ്ഞി? നാളത്തെ ഡേറ്റ് അഞ്ചാം തീയതി പറഞ്ഞിട്ടുണ്ട് മിനിങ്ങാന്ന്. അല്ല, ഇന്നലെ എന്നോട് പറഞ്ഞ അഞ്ചാം തീയതിയാണ് പറഞ്ഞേക്കണേ. നമുക്ക് നാല് വിടാം, അഞ്ച് നോക്കാം. കുഞ്ഞി സത്യം അമ്മേ എന്ന് പറയുന്നുണ്ട്. ആ, അപ്പം ഡേറ്റ് മാറ്റി കിട്ടുമല്ലേ? ഓക്കെ, സമ്മതിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിധിയില്ല എന്ന് കൂട്ടിയാൽ മതി. അപ്പുറത്തെ അമ്മച്ചിക്കോ ചെയ്തില്ലേ? മഞ്ഞ മഞ്ഞ ചെയ്ത് വിട്ടില്ലേ? ഓക്കെ. നാലാമത് നാല് പേര് നിപ്പുണ്ട്. ആരെങ്കിലും ലൈക്ക് അടിക്കാനുണ്ടോ? ഒന്ന് ലൈക്ക് അടിക്കണേ. വിനോ എന്തെവിടെ പോയി? രാവണൻ സന്ധ്യൻ തന്നെയൊക്കെ എല്ലാവരും പോയേ? അതെന്ത് പരിപാടിയാണ്? കുഞ്ഞി സത്യം അമ്മേ എന്ന് പറയുന്നുണ്ട്. എന്താ, എന്ത് സത്യം? എന്താണ് നിന്റെ സത്യം? ഓ, സത്യം പറയാ കുഞ്ഞി. അഞ്ച് കഴിഞ്ഞ് ചെയ്തില്ല ഞാൻ പിന്നെ ഈ ലൈവ് കാണില്ല സത്യം. അയ്യോ, കഠിനമായ തീരുമാനങ്ങളൊക്കെ പറയില്ല. രാത്രി അഞ്ച് മണി അഞ്ച് രാത്രി പത്ത് മണി വരെ സമയം കൊടുത്തു നോക്കാം അമ്മേ, നമ്മുടെ കുഞ്ഞിയല്ലേ പറയുന്നുണ്ട്. ഏ വേണ്ടടാ, അത് പറഞ്ഞു കേട്ടോടാ, ഈ ലൈവ് കാണില്ലെന്ന്. കിട്ടണ വാച്ചവറും കൂടി കളയായിരിക്കും, കളയണോടാ കൊച്ചേ. നീ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഏതല്ല നല്ലത്? നീ ഒന്ന് തീരുമാനം എടുക്കുക. ഉള്ള ലൈവ് ലൈവിൽ വരുന്നതാണോ പച്ച എടുക്കാതെ പോകുന്നതാണോ നല്ലത്? എന്താ ചെയ്യുന്നത്? പച്ച തൊടു, എന്താണേലും പച്ച തൊടില്ല. കുഞ്ഞിക്കുട്ടി പിണങ്ങല്ലേ. നാല് അഞ്ചായിട്ടോ പഞ്ച്. ഒരു കുടലോളം സ്നേഹം തന്നു പ്രിയ സഖിയായി നീ. പത്തരയായോ? പത്തരയെങ്കിൽ പോവാം. പാട്ട് പറ. പൊന്നിട്ട പെട്ടകം പോ.